തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവിയുടെ അതിര് തോണ്ടലും വഴി തടയലും എന്നതിൽ നിന്ന് കുറച്ച് വരികൾ നാം പാടാൻ പോവാണ്. ഒന്ന് കേട്ട് നോക്കൂ. മുയക്കോല് കൊണ്ടളക്കുന്നതിൽ ചുരുക്കുന്നതും സുഹൃത്തുക്കളെ വൻ കുറ്റമില്ലെണ്ണുന്നതും അവയ്ക്കുള്ള ശിക്ഷയും കേൾക്കണോ അത് അടിമുതൽ ചെവിയോളമുള്ള വിയർപ്പിലാ നിലമഷറയിൽ. മുയക്കോല് കൊണ്ടു നീ സ്പീഡിലായി അളക്കുന്ന സമയം ചിലപ്പോൾ കുറയുവാൻ മതിയെന്ന അതുകൊണ്ട് സൂക്ഷിച്ചാകണേ അളക്കേണ്ടത്, അല്ലാതെ വന്നതാണ് കൈ കടിക്കേണ്ടത്. നീ വാടകയ്ക്കെടുക്കുന്നതേതും ഉടമകൾ അറിയാതെ കൈമാറുന്നതും വൻചതിവുകൾ. അതുപോലെ തന്നെ വ്യവസ്ഥ ചെയ്യുന്നതിനെതിരിലായി പെരുമാറലും ഗണിക്കുന്നതാവൻ കുറ്റമായി. ഇതുപോലെ കുറ്റം തന്നെ അതിരിനി തോണ്ടലും അളന്നിട്ടതിർത്തിയിൽ നിന്ന് കല്ലുകൾ മാറ്റലും. ആരോ കവർച്ച നടത്തിയൊരു ചാൺഭൂമിയും കുഴിക്കേണ്ടതായി വരും നാളെ അവനാ ഭൂമിയും. കുഴിക്കുന്നതേയാളും ഭൂമിയോളം വേണ്ടതാ, അത് മാല പോലെ കഴുത്തിലും ചുറ്റുന്നതാ. ഇത്രയാണ് കുറച്ച് വരികളെ പാടിയിട്ടുള്ളൂ. ഓക്കെ.